കാരണം പുരുഷനെ ഒരിക്കലും അത് തീരുമാനിക്കാനൊക്കത്തില്ല ഇത് കുഞ്ഞ് എന്റേതാണെന്ന് തിരിച്ചറിയാനൊക്കത്തില്ല. സ്ത്രീകളെ അവർ പ്രസവിക്കുന്നുണ്ട്, അവർക്ക് ഒരിക്കലും സംശയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവരുടെ കുഞ്ഞിനെ അവർ വളർത്തും. അതുകൊണ്ട്
അത് കറക്റ്റ്.
അതാണ് പ്രശ്നം. അപ്പം പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളായിരുന്നു ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർക്കാണ് സംശയരോഗം ഉണ്ടായി പ്രശ്നം ഉണ്ടാകും. ഇത് ഈ പറയുന്ന മുഴുവനും സ്ത്രീകൾക്ക് ചാരിത്ര്യം വേണം, പുരുഷന്മാർക്ക് ചാരിത്ര്യം വേണം.
ആ, അതൊരു
അതെന്താ പറ, ഇയാൾ പറ.
അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ.
ഇയാൾ യോജിപ്പോ ഇല്ലെന്നുള്ളതൊന്നും എനിക്ക് നമ്മുടെ രണ്ടുപേരുടെ യോജിപ്പിനെ പറ്റിയൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ രണ്ടുപേരുടെ അഭിപ്രായം പറയുകയോ നമ്മുടെ ഒപ്പീനിയൻ പറയുകയോ ഒന്നുമല്ല. ലോകം ഇങ്ങനെയാണെന്നാണ് ഞാനീ പറയുന്നത്. പുരുഷന്മാർ പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം ഉണ്ടാക്കിയെടുത്തത് വഴിയുണ്ടായ വിഷമങ്ങളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് പ്രായം തുല്യമാകുകയോ പുരുഷന്മാരെക്കാളും കൂടുതലാകുന്നതുകൊണ്ടൊന്നും ഒരു ലോകത്ത് ഒരു കൊച്ചുണ്ടാകാതിരിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടാകും. പക്ഷെ പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ലോകത്ത് പുരുഷനെ പരിചരിക്കാനായിട്ട് അവൻ ചാകുമ്പോഴും നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് ഒരാൾ വേണമെന്ന് കണ്ടുപിടിച്ചത് വഴിയാണ് ഈ ഇളയ ആൾക്കാർ നോക്കിയത്.